ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒന്നുകിൽ ജോസ് കെ മാണി, അല്ലെങ്കിൽ അദ്ദേഹത്തെ പാർട്ടിപ്പെട്ട X or Y ഒരു കാൻഡിഡേറ്റ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ആരും വരാനില്ലല്ലോ. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒന്നുകിൽ ജോസ് കെ മാണി മത്സരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം, കാരണം അവരുടെ പാർട്ടിക്കാണ് സീറ്റ്, അല്ലെങ്കിൽ അവരുടെ പാർട്ടിപ്പെട്ട സ്ഥാനാർത്ഥി മത്സരിക്കും. ഏത് പാർട്ടി അവരുടെ പാർട്ടിപ്പെട്ട ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും കടുത്തുരുത്തിയുടെ മണ്ണിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി പി ജെ ജോസഫിൻ്റെ പാർട്ടിയുടെ എം എൽ എ ആയി ഞങ്ങൾ നിൽക്കുന്നു. യു ഡി എഫിൻ്റെ ഉരുക്ക് കോട്ടയായ കടുത്തുരുത്തി അടുത്ത പ്രാവശ്യം വീണ്ടും കനത്ത ക- കടുത്ത ഏഹ്, മത്സരമാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ പ്രചരണം കൊടുക്കാൻ ശ്രമിക്കും. ഒരു മത്സരം കടുപ്പമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ നോക്കിക്കൊള്ളുക. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിയമസഭയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ഉണ്ടാകാൻ, യു ഡി എഫ് അധികാരത്തിൽ വരാൻ കടുത്തുരുത്തി പോലുള്ള അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്ന് വീണ്ടും യു ഡി എഫ് സാരഥിയായി വിജയിച്ചു വരിക എന്നുള്ള നാടിൻ്റെ ആവശ്യമായതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഭൂരിപക്ഷത്തോടെ ഞങ്ങൾ നിയമസഭയിലേക്ക് ജയിക്കാൻ ജനങ്ങൾ അനുഗ്രഹിക്കും എന്ന ഉറച്ച വിശ്വാസമായതുകൊണ്ട് എതിരാളിയെക്കുറിച്ച് ഞങ്ങൾ നോക്കുന്നില്ല. ആര് ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ ഏതെങ്കിലും സ്ഥാനാർത്ഥി വരട്ടെ, ആര് എതിർക്കാൻ വന്നാലും കടുത്തുരുത്തിയുടെ മണ്ണിൽ യു ഡി എഫ് വിജയക്കൊടി പാറിക്കും. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ പതിനെട്ടാം തീയതി പാർട്ടിയുടെ ജനസമ്പർക്ക യാത്ര, ജനസമ്പർക്ക പരിപാടി, ഭവന സന്ദർശനം, പാർട്ടിയിലെ ആളുകളെ ചേർക്കുക, മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, ഇതെല്ലാം ചേർത്തുകൊണ്ടുള്ള ജനസമ്പർക്ക പരിപാടി Kerala Congress പാർട്ടി ചരൽക്കുന്ന് ക്യാമ്പിൽ തീരുമാനിച്ച് സ്റ്റേറ്റ് ഒട്ടാകെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.